നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്നൊരു eveningsnacks ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബൗളിൽ ക്യാരറ്റ് ചെറുതായി നുറുക്കിയതുണ്ട്, അര ബൗളിൽ തേങ്ങ, അര ബൗളിൽ വെല്ലം അല്ലെ ശർക്കര എന്ന് പറയും, ഒരു ബൗളിൽ റവ, ഫുള്ളില്ല. ഇനി നമുക്കൊരു മിക്സീന്റെ ജാറിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി കൂടെ തേങ്ങയും ഇതൊന്ന് കറക്കിക്കൊണ്ടുവരാം. ഒരുപാട് നൈസായിട്ട് അരയണ്ട. ഇനി വെല്ലം ചേർത്ത് കൊടുക്കാം. തീരെ കല്ലില്ലാത്തതാണ് ഇവിടെ കിട്ടുന്നത്. അതും കൂടി കറക്കി ഇനി നമുക്ക് റവ ചേർത്ത് കൊടുക്കണം. കൂടെ ഇനി പാല് 3 ടേബിൾ സ്പൂൺ പാല് ഒഴിച്ച് കൊടുക്കുക. അതും കൂടി കറക്കി കൊണ്ടുവരാം. പിന്നെ ജീരകം ഇടാൻ വിട്ടുപോയി. ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ജീരകം, ഒരു നുള്ള് ജീരകം ചേർത്ത് കൊടുക്കുക. അതും കൂടി കറക്കി കൊണ്ടുവരാം. ഇനി ഒരു 10 മിനിറ്റ് നേരത്തേക്ക് കുതിരാൻ വെക്കണം. പച്ച റവയായത് കാരണം അടച്ചു വെക്കാം. 10 മിനിറ്റ് നേരമായി. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ ചൂടായെന്ന് നോക്കാം. ഇനി ഒരു നുള്ള് എണ്ണയിലിട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു പരിപ്പ് വട ടൈപ്പ് ഇതുപോലെ പരത്തി എണ്ണയിലോട്ടിട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റായിരിക്കും, ടേസ്റ്റിയുമാണ്. ചെറിയ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. 2 ദിവസം വരെ കേടൊന്നും വരില്ല. നമുക്ക് വലിയ ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല super ടേസ്റ്റാണ്. ഇതും വെന്ത് കഴിഞ്ഞ് നമുക്ക് കോരിയെടുക്കാം. ഇനി അടുത്ത ട്രിപ്പും ഇതുപോലെ നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം.
ക്യാരറ്റിൻ്റെ കളറാണിത്. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ നമ്മൾ വെറൈറ്റി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഉള്ളെല്ലാം വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.